അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഖറബുസ് സ്വലാത്ത വഅൻതും സുകാറാ ഹത്താ തഅലമു മാ തഖൂലൂന വലാ ജുനുബൻ ഇല്ലാ ആബിരി സബീൽ ഹത്താ തഗ്തസിലു വഇൻ കുൻതും മർളാ അലാ സഫറിൻ ഔ ജാഅ അഹദും മിൻകും മിനൽ ഗായിതി ഔ ലാമസ്തുമുൻ നിസാഅ ഫലം തജിദൂ മാഅൻ ഫതയമ്മമൂ സഈദൻ തയ്യിബ ഫംസഹൂ ബിവുജൂഹികും വഅയ്ദിയകും ഇന്നല്ലാഹ കാന ഗഫൂവൻ ഗഫൂറ. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നിസ്കാരത്തിനും വുളൂവിനും അത്യന്താപേക്ഷിതമായ വെള്ളം കിട്ടാതെ വരികയോ അതല്ലെങ്കിൽ ഉപയോഗിക്കാൻ രോഗം കാരണമായി പ്രയാസം നേരിടുകയോ അതല്ലെങ്കിൽ അതിശൈത്യം കാരണമായി അത് ഉപയോഗിച്ചാൽ ഉണ്ടാകുന്ന പ്രയാസങ്ങൾ കാരണമായി അത് ഉപയോഗിക്കാൻ പറ്റാതെ വരികയോ ചെയ്താൽ പകരം സംവിധാനമായി ഇസ്ലാം നിർദ്ദേശിക്കുന്ന തയമ്മുമിനെ സംബന്ധിച്ചാണ് കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ തുടർച്ചയായ ചില കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിലെ നാലാം അധ്യായം സൂറത്ത് നിസായിലെ നാൽപ്പത്തി മൂന്നാമത്തെ ആയത്തിലൂടെ പറയുന്നതാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. പ്രധാനമായും അത് വിശ്വാസികളെ വിളർച്ചു വിളിച്ചുണർത്തിക്കൊണ്ട് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ സവിശേഷമായ ഒന്ന്, ലഹരി അല്ലെങ്കിൽ മസ്ത് ആയിത്തീരുന്നവ യാതൊന്നും ഉപയോഗിച്ചുകൊണ്ട് നിസ്കാരത്തെ സമീപിക്കരുത് എന്നാണ്. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ മദ്യപാനം അല്ലെങ്കിൽ ഖംർ എന്ന് പറയുന്ന ലഹരി വസ്തുക്കളെ ഖുർആൻ അല്ലെങ്കിൽ ഇസ്ലാം വിരോധിക്കുന്നതിൻ്റെ മൂന്ന് ഘട്ടങ്ങളുണ്ട്. ഒന്ന്, പരിശുദ്ധ ഖുർആനിലെ രണ്ടാമത്തെ സൂറത്ത് സൂറത്തു അൽ ബഖറയിലെ ഇരുന്നൂറ്റി പത്തൊമ്പതാമത്തെ ആയത്തിലൂടെ യസ്അലൂനക അനിൽ ഖംറി വൽ മൈസിർ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുണ്ടായിരുന്ന ആളുകൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഖംറും മൈസിറും, ലഹരിയും ചൂതാട്ടവും. ഇസ്മുൻ കബീറുൻ വ മനാഫിഉ ലിന്നാസ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അതിൻ്റെ മറുപടി നൽകാൻ വേണ്ടി പറഞ്ഞത്, അവയിൽ മനുഷ്യർ കാണുന്ന ഉപയോഗത്തിനേക്കാൾ ഏറെ ഉപദ്രവങ്ങളാണ് ഉള്ളത്, അതുകൊണ്ട് അവയിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് വന്യമായ സൂചന. പിന്നീട് അതിൽ നിന്ന് ഭാഗികമായി വിട്ടുനിൽക്കുകയും ചില സന്ദർഭങ്ങളിലൊക്കെ ഉപയോഗിക്കുകയും ചെയ്യുന്ന അവസ്ഥ മുഫസ്സിറുകളായ ആളുകൾ വിശദീകരണത്തിൽ പറയുന്നത്, നിസ്കരിക്കുന്ന സമയത്തൊക്കെ ചില ആളുകൾ മദ്യപിക്കുകയോ അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുകയോ അങ്ങനെ അവർ ഉപയോഗത്തിന്റെ ആ ഒരു സഡിഷൻ കാരണമായി ഓതുന്നതും നിസ്കരിക്കുന്നതും തമ്മിൽ യാതൊരു ബന്ധമില്ലാതെയായി പോവുകയും ചെയ്തു. ഖുർആൻ ആയത്തുകൾ പോലും അസ്ഥാനത്ത് ഉപയോഗിക്കുന്ന അവസ്ഥയുണ്ടായി തീർന്നപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല രണ്ടാം ഘട്ടം എന്നുള്ള നിലയിൽ ഈ ആയത്തിലൂടെ, അതായത് സൂറത്ത് നിസായിലെ നാൽപ്പത്തി മൂന്നാമത്തെ ആയത്തിലൂടെ അത് അതിൻ്റെ ദൂഷ്യവശങ്ങളെ സംബന്ധിച്ചും ഉപയോഗിക്കേണ്ടുന്ന അവസ്ഥകൾ മാറ്റേണ്ടതിനെ സംബന്ധിച്ചും വിശ്വാസികളെ പരിചയപ്പെടുത്തുക. അതിൽ പറഞ്ഞത് യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ വിളിച്ചു, ലാ തഖറബു സ്വലാത്ത, നിങ്ങൾ നമസ്കാരത്തെ സമീപിക്കരുത്, വ അൻതും സുകാറ, ലഹരി ബാധിച്ചുകൊണ്ട്. അപ്പൊ ലഹരി ഉണ്ടാക്കുന്ന, മസ്തുണ്ടാക്കുന്ന എന്തെല്ലാം വസ്തുക്കളുണ്ടോ അതൊക്കെ വർജിക്കണമെന്നാണ്. ഇന്നിപ്പോ ആൾക്കാരുടെ ഇടയിൽ കള്ളും കഞ്ചാവും എം ഡി എം എ പോലുള്ളതൊക്കെ കണ്ട് മാറ്റിവെച്ചാൽ ബാക്കിയുള്ളതൊക്കെ ഹലാൽ എന്നുള്ളൊരു തോന്നലാണ്. സിഗരറ്റ് വലിക്കുന്ന ആൾക്കാർ, മുറുക്കുന്ന ആൾക്കാർ, സ്ത്രീകളിലൊക്കെ പല കുഗ്രാമങ്ങളിലും ഗ്രാമീണ അന്തരീക്ഷങ്ങളിലൊക്കെ അതൊരു ഹാബിറ്റായി മാറുന്നുണ്ട്. മുറുക്കുക എന്ന് പറഞ്ഞാൽ വെത്തിലയും പോലെയും അടക്കയും നൂറും ചേർത്തിയിട്ടുള്ള പരിപാടി. അതിനിടയിൽ മുഖ്യ വസ്തുവാണ് പുകയില എന്നുള്ളത്, ലഹരി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഒന്നാണ്. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നിസ്കരിക്കുക എന്നുള്ളത് പാടില്ല. ഹത്താ തഅലമു മാ തഖൂലൂന, നിങ്ങൾ എന്താണ് പറയുന്നതെന്ന് പോലും അറിയാത്ത, ലഹരിയൊന്നും ഉപയോഗിക്കണമെന്നില്ല കേട്ടോ. മനുഷ്യന് പല സമയങ്ങളിലും പല ഹാലിലാണ് ഉണ്ടാവുക. എന്താ നിസ്കരിച്ചത്, എവിടെ നിസ്കരിച്ചത്, എങ്ങനെയാ നിസ്കരിച്ചത് എന്നൊന്നും അറിയാത്ത രൂപത്തിലേക്ക് മാറുന്നു. പിന്നെ പറഞ്ഞത് വലാ ജുനുബൻ, ജനാബത്തുകാരനായിക്കൊണ്ടും എന്ന് തുടങ്ങി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഖുർആൻ ആയത്തിലൂടെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്നു തയമ്മുമിലെത്തുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ആ തയമ്മുമിന്റെ ഭാഗങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് മറ്റൊരു ഭാഗത്ത് മറ്റൊരു ദിവസം സംസാരിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിന്റെ ആദ്യം പറഞ്ഞത് എന്താണോ പറയുന്നത് ആ പറയുന്നത് കൃത്യമായി വ്യക്തമായി മനസ്സിലാക്കാൻ തലയ്ക്കും ബുദ്ധിക്കും ദോഷമുണ്ടായിത്തീരുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം ഒഴിവാക്കിയിട്ട് വേണം നിസ്കരിക്കാൻ എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂക്ഷ്മത കൈവരിക്കുന്ന മുത്തഖീങ്ങളിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ശാരീരികവും മാനസികവും ആയിട്ടുള്ള എല്ലാവിധ വിശുദ്ധിയും പുലർത്തിക്കൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നുപോയ എല്ലാ അബദ്ധങ്ങളും അനർത്ഥങ്ങളും അള്ളാഹു ഇരു ലോകത്തും പുറത്തും മാപ്പാക്കി തന്ന് മറച്ചു വെച്ച് നമ്മെ അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിന്റെ ശിഷ്ടകാലത്ത് അവയ്ക്ക് പകരമായി നന്മകൾ ചെയ്യാനും ഒരിക്കൽ പോലും ജീവിതത്തിൽ അബദ്ധങ്ങളും തെറ്റുകുറ്റങ്ങളും വരാതെ ഇരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളും പ്രയാസപ്പെടുന്നവരുമായ ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സിഹത്തും താഖത്തും ആഫിയത്തും ജീവിതത്തിന്റെ എല്ലാ രംഗത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായിട്ടുള്ള എല്ലാവിധ അനുകൂല ഘടകങ്ങളും നൽകി അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിന്റെ ഉപജീവന മാർഗത്തിൽ അള്ളാഹു പ്രവിശാലമായ അവന്റെ ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു അവരുടെയും നമ്മുടെയും എളുപ്പമാക്കുകയും ചെയ്യട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള മുത്തഖീങ്ങളായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ തഖ്വ കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്തുണ്ടാകുന്ന വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റിവെച്ച് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായി ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിയോടുകൂടി കണ്ണടയ്ക്കാൻ അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും മൗലിയാക്കളും സലഫുസാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.